Srishti ഡിസൈൻസിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ കറക്റ്റായിട്ടുള്ള ഒരു അളവുണ്ട് എന്നുണ്ടെങ്കിൽ എങ്ങനെ അതുപോലെ പെർഫെക്റ്റായിട്ട് നമുക്കൊരു ഡോട്ട് മാർക്ക് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വേഗം തന്നെ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതും അളവ് ബ്ലൗസുമാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും ഡോട്ട് അളവ് ബ്ലൗസ് നോക്കി മാർക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുമ്പോൾ ഹുക്ക് ഭാഗം, അതായത് രണ്ട് വശങ്ങളിലെ ഹുക്കുള്ള ഭാഗവും ഐ ഉള്ള ഭാഗവും. അപ്പോൾ രണ്ട് വശങ്ങളിൽ ഹുക്കുള്ള ഭാഗത്ത് നിന്ന് വേണം നമ്മൾ എപ്പോഴും അളവെടുക്കാൻ. കാരണം എന്താണെന്നറിയോ, ഹുക്ക് I ഉള്ള ഭാഗത്ത് നമുക്കൊരു എക്സ്ട്രാ പീസ് നമ്മൾ വെച്ചിരിക്കുന്നത് കൊണ്ട് നമുക്ക് ആ അളവ് കൂടെ ചേർന്ന് വരും. അപ്പോൾ എപ്പോഴും നമ്മൾ അളവെടുക്കുമ്പോൾ ഹുക്കുള്ള ഭാഗത്ത് നിന്നാണ് അളവെടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ഡോ ബ്ലൗസിൽ പൊതുവെ മൂന്ന് ഡോട്ട് മൂന്ന് ഡോട്ടും നാല് ഡോട്ടും ഒക്കെ ഉണ്ടാവാറുണ്ട്. എൻ്റെ കയ്യിൽ നാല് ഡോട്ടുള്ള ബ്ലൗസാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ബ്ലൗസ് എന്ന് പറയുമ്പോൾ നമ്മൾ മെയിൻ ഡോട്ടാണ് ആദ്യം നമ്മൾ എടുക്കാൻ പോകുന്നത്. ഈ മെയിൻ ഡോട്ട് എന്ന് പറയുമ്പോൾ ആ ഒരു പട്ടയുടെ ഭാഗത്തുള്ള, ഞാനിതിപ്പോൾ ഡീറ്റെയിൽ ആയിട്ടെല്ലാം പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ബിഗിനേഴ്സിനും കൂടെ അത്രയും ഈസി ആയിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കണ്ടില്ലേ, നാല് ഡോട്ടാണ് ഈ ഒരു ബ്ലൗസിലുള്ളത്. നമ്മുടെ ആം ഹോളിൻ്റെ ആ ഒരു സൈഡിലേക്ക് ഒരു ഡോട്ട് കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഡോട്ട്, മെയിൻ ഡോട്ട് നമ്മൾ എങ്ങനെയാണ് അളക്കുന്നത് എന്ന് നോക്കാം. അതായത് ഈ ഹുക്കിൻ്റെ ഈ ഒരു ഭാഗത്ത് നിന്ന് ആ ഒരു ഡിസ്റ്റൻസാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. അപ്പോൾ ഹുക്കിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മൾ ടേപ്പ് വെച്ചിട്ട് ആ ഒരു മെയിൻ ഡോട്ട് വരെ, നല്ല വശത്ത് വെച്ചിട്ട് തന്നെ മെയിൻ ഡോട്ട് വരെയുള്ള അളവ് നമ്മൾ അളന്ന് നോക്കുക. അപ്പോൾ എനിക്ക് രണ്ടരയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഡോട്ടുകൾക്കെല്ലാം തയ്യൽ തുമ്പിന് വേണ്ടി കാലിഞ്ചാണ് കൂടുതലെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ പട്ട വെച്ചിട്ട് ഹുക്കിൻ്റെ ഭാഗം പട്ട വെച്ചിട്ട് അകത്ത് പോകില്ലേ, അതുകൊണ്ട് കാലിഞ്ച് നമ്മൾ എക്സ്ട്രാ കൂടുതലെടുക്കണം. അപ്പോൾ രണ്ടര ആണെങ്കിൽ കാലിഞ്ച് കൂട്ടിയിട്ട് രണ്ടേ മുക്കാൽ ഞാനിപ്പോൾ നെക്ക് ഭാഗത്ത് നെക്ക് ഭാഗത്താണ് മാർക്ക് ചെയ്യേണ്ടത്. അതായത് നെക്ക് ഭാഗത്തുള്ള താഴ്വശത്താണ് മാർക്ക് ചെയ്യേണ്ടത്. അതെപ്പോഴും ശ്രദ്ധിക്കുക. അതായത് ബിഗിനേഴ്സ് എപ്പോഴും അത് മാറിപ്പോവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ദ നെക്കും ആം ഹോളും എന്നൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ആ നെക്കിൻ്റെ സൈഡിൽ നിന്നാണ് നമ്മൾ രണ്ടേ മുക്കാൽ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ ചിലവർ അപ്പുറത്തുനിന്ന് മാർക്ക് ചെയ്യും, അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞത്. അപ്പോൾ അതെടുത്തതിന് ശേഷം നേരെ നമ്മളപ്പോൾ ഡിസ്റ്റൻസ് നമ്മളെടുത്തു. അതിന് ശേഷം നേരെ നമ്മൾ ബ്ലൗസിനെ ഒന്ന് തിരിച്ച് വെക്കാം. തിരിച്ച് വെച്ചതിന് ശേഷം നമ്മുടെ ആ ഒരു മെയിൻ ഡോട്ടിൻ്റെ ഡിസ്റ്റൻസ്, ആ ഒരു ഗ്യാപ്പില്ലേ, ആ ഒരു എക്സ്ട്രാ മടക്കി വെച്ചിരിക്കുന്ന അതിൻ്റെ അളവ് കറക്റ്റിന് പിടിച്ചിട്ട് ഒന്ന് എടുക്കുക. അതായത് നമ്മൾ ആ ഒരു സ്റ്റിച്ച് വന്നിരിക്കുന്ന അതുവരെയും എടുക്കേണ്ടതാണ്. അതിപ്പം ഞാൻ ഇപ്പോൾ കറക്റ്റ് ചെയ്ത് എടുത്തപ്പോൾ ഒന്നര ഇഞ്ചാണ് വന്നിരിക്കുന്നത്.
അപ്പോൾ ആ ഒന്നര ഇഞ്ച് എടുക്കേണ്ടത് നേരത്തെ നമ്മളെടുത്ത രണ്ടേ മുക്കാലിൽ നിന്ന് വീണ്ടും മുന്നിലേക്ക് ഒന്നര ഇഞ്ച് എടുക്കുക. ആ ഒന്നര ഇഞ്ചിൽ നിന്ന് വീണ്ടും ഒരു ഒന്നര ഇഞ്ചും കൂടെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. ആ ഒന്നര ഇഞ്ചിൽ നിന്ന് വീണ്ടും ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതെന്തിനാണ് രണ്ടെണ്ണം എടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മളിതിങ്ങനെ പിടിച്ചിട്ട് ഫുള്ളായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്യുന്നത് കൊണ്ടാണ് നമ്മളങ്ങനെ എടുക്കുന്നത്. അടുത്ത് നമ്മൾ നേരെ ബ്ലൗസിൻ്റെ നല്ല വശം എടുക്കുക. നല്ല വശം എടുത്തതിന് ശേഷം നമ്മൾ എടുക്കേണ്ട അടുത്തതായിട്ട് ഡോട്ടിൻ്റെ ലെങ്ത്താണ്. ഡോട്ടിൻ്റെ ലെങ്ത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ പോലെ ആ പട്ടയിൽ നിന്ന് മേളിലേക്ക് കറക്റ്റിനൊന്ന് പിടിച്ചിട്ട്, വലിച്ചൊന്നും പിടിക്കേണ്ട ആവശ്യമില്ല, ചുളിവുകളൊക്കെ ഒന്ന് മാറ്റി കറക്റ്റ് ചെയ്ത് പിടിക്കുക. അപ്പോൾ അത് രണ്ടേ കാലിഞ്ചാണ് വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ടേ കാലിഞ്ചാണെന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ പട്ടയ്ക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് കാലിഞ്ച് പോവും. അപ്പോൾ രണ്ടേ കാല് പ്ലസ് കാല് രണ്ടര ഇഞ്ച് എടുക്കേണ്ടത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ ആ മൂന്ന് മാർക്കിങ് കൊടുത്തതിൽ നടുക്കുള്ള മാർക്കിൽ നിന്ന് മേളിലേക്കാണ് ഈ രണ്ടര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഓരോരുടെ ഡോട്ടും വ്യത്യസ്തമായിരിക്കും. ഞാനിപ്പോൾ അളവെടുത്ത് പറയുന്നതേ ഉള്ളൂ, അളവുകൾക്ക് മാറ്റം വരും കേട്ടോ. തയ്യൽ തുമ്പെല്ലാം അതുപോലെ തന്നെ എടുത്താൽ മതി. അതിനുശേഷം നമ്മുടെ ആ ഒരു മെയിൻ ഡോട്ടിൽ നിന്ന് സ്ട്രെയിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സ്കെയിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ കൈ വെച്ചിട്ടോ നമുക്ക് സ്ട്രെയിറ്റായിട്ട് വരച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് മെയിൻ ഡോട്ട് കിട്ടിക്കഴിഞ്ഞു. മെയിൻ ഡോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള ഡോട്ടുകളെല്ലാം നമുക്ക് ഈസി ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ അടുത്ത് നമ്മൾ നോക്കേണ്ടതെന്ന് വെച്ചാൽ സെക്കൻഡ് ഡോട്ട്. അപ്പോൾ നമ്മൾ സെക്കൻഡ് ഡോട്ട് എടുക്കുമ്പോൾ നമ്മൾ സെക്കൻഡ് ഡോട്ടിൻ്റെ നീളമോ വീതിയോ ഒന്നും അല്ല നോക്കേണ്ടത്. സെക്കൻഡ് ഡോട്ടും ഫസ്റ്റ് ഡോട്ടും തമ്മിലുള്ള ഡിഫറൻസ്, വ്യത്യാസമാണ് നോക്കേണ്ടത്. അപ്പോൾ നമ്മൾ ടേപ്പ് വെച്ചിട്ട് ദാ സെക്കൻഡ് ഡോട്ടും ഫസ്റ്റ് ഡോട്ടും പിടിക്കുക, കറക്റ്റ് ഡിഫറൻസ് എത്രയാണെന്ന് നോക്കുക. എൻ്റെ കയ്യിലിപ്പോൾ രണ്ട് ഇഞ്ചാണ് വന്നിരിക്കുന്നത്. ആ രണ്ടിഞ്ച് നമ്മൾ എങ്ങനെയാണ് എടുക്കേണ്ടത്? നമ്മുടെ ഹുക്ക് ഭാഗത്തുള്ള ഡോട്ടാണ്. അപ്പം നെക്കിൻ്റെ ഭാഗത്തേക്കുള്ള ഡോട്ടിലേക്ക് മെയിൻ ഡോട്ടില്ലേ, നമ്മുടെ ആ ഒരു സെൻറ്റർ ഡോട്ടിൽ നിന്ന് നേരെ സ്ട്രെയിറ്റ് നമ്മൾ രണ്ടിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതായത് ആ ഒരു മെയിൻ ഡോട്ടിൽ നിന്ന് രണ്ടിഞ്ച് നമ്മൾ സ്ട്രെയിറ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കും. മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ സ്കെയിലോ ടേപ്പോ എന്തെങ്കിലും വെച്ചിട്ട് തന്നെ നേരെ സ്ട്രെയിറ്റ് ദാ അങ്ങനെ ചേർത്തിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. അതിന് അളവൊന്നുമില്ല, നേരെ സ്ട്രെയിറ്റ് വരച്ചു കൊടുക്കുക. അപ്പോൾ ആ ഒരു നീളമല്ല നമ്മൾ നോക്കുന്നത്, മെയിൻ ഡോട്ടും സെക്കൻഡ് ഡോട്ടും തമ്മിലുള്ള ഡിസ്റ്റൻസാണ്. അടുത്ത് രണ്ട് സൈഡിലുള്ള ആ ഒരു വീതി എന്ന് പറയുമ്പോൾ കാലിഞ്ചാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടും സെൻറ്ററിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളതും സ്കെയിൽ വെച്ചിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വരച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ എടുക്കേണ്ടതാണ് തേർഡ് ഡോട്ട്. തേർഡ് ഡോട്ടും സെയിം നമ്മൾ സെക്കൻഡ് ഡോട്ട് എടുത്തതുപോലെ തന്നെയാണ്. സെ അതായത് നമ്മുടെ മൂന്നാമത്തെ ഡോട്ട് എന്ന് പറയുന്നത് ആം ഹോളിൻ്റെ ഭാഗത്തേക്കാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഈ ഫസ്റ്റ് ഡോട്ടിൻ്റെയും സെക്കൻഡ് ഡോട്ടിൻ്റെയും ഡിഫറൻസ് രണ്ടിഞ്ചാണെങ്കിൽ ബാക്കിയുള്ള എല്ലാ ഡോട്ടുകളുടെ ഡിഫറൻസും രണ്ടിഞ്ച് എടുത്താൽ മതിയാവും. അപ്പോൾ അത് നേരെ നമ്മൾ എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു മെയിൻ ഡോട്ടിൽ മെയിൻ ഡോട്ട് മാർക്ക് ചെയ്തതിൽ നിന്ന് മേളിലേക്കൊരു രണ്ടിഞ്ച് നമ്മൾ ആ ഒരു ഡിഫറൻസ് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ആം ഹോളിൻ്റെ, നമ്മൾ ആം ഹോൾ എപ്പോഴും സ്ക്വയർ വരച്ചതിന് ശേഷമല്ലേ അതിൻ്റെ ആ ഒരു സെൻറ്റർ പോർഷൻ നമുക്ക് ആം ഹോൾ കേർവ് ചെയ്ത് വരയ്ക്കുന്നത്. അപ്പോൾ ആ ഒരു സ്ക്വയർ നമ്മളൊന്ന് വരച്ചു കൊടുക്കുക. വരച്ചതിന് ശേഷം നമ്മൾ ആ ഒരു കോൺ ഭാഗം അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. കോൺ മാർക്ക് ചെയ്തിട്ട് ആ ഇപ്പം നമ്മൾ മാർക്ക് ചെയ്ത ആ രണ്ടിഞ്ചും ആ ഒരു നമ്മൾ കോണ് വരച്ച ആ ഒരു ഇതുമായിട്ട് നേരെ കണക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഡോട്ടിൻ്റെയും അതിങ്ങനെ സ്ക്വയർ വരച്ചതിന് ശേഷം നമുക്ക് അതിൻ്റെ ആം ഹോളിൻ്റെ സെൻറ്റർ പോർഷൻ ഒന്ന് കാണാൻ പറ്റുള്ളൂ. അതിനുശേഷം കറക്റ്റ് ചെയ്ത് വരച്ചാലേ നമുക്ക് ആം ഹോളിൻ്റെ പോർഷത്തിലുള്ള ഡോട്ട് കറക്റ്റായിട്ട് വരത്തുള്ളൂ. അത് നേരത്തെ എടുത്തതുപോലെ തന്നെയാണ്, കാലിഞ്ച് തന്നെയാണ് വിട്ത്ത് വരുന്നത്. രണ്ട് സൈഡിലും കാലിഞ്ച് എടുത്തതിന് ശേഷം സ്കെയിൽ വെച്ചിട്ടോ എന്തെങ്കിലും വെച്ചിട്ടോ അതൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കുക കറക്റ്റിന്. അതുപോലെ തന്നെ ഇപ്പം പൊതുവേ മൂന്ന് ഡോട്ടാണ് ഉള്ളത്. നമുക്ക് മൂന്ന് ഡോട്ട് ഉള്ളവർക്കാണെങ്കിൽ, അതായത് അളവ് ബ്ലൗസിൽ എത്ര ഡോട്ടാണോ ഉള്ളത് ആ അളവ് ആ രീതിയിലാണ് നമ്മൾ എടുക്കേണ്ടത്. എൻ്റെ കയ്യിലുള്ള അളവ് ബ്ലൗസിൽ ഇപ്പോൾ നാല് ഡോട്ടാണുള്ളത്. അതുകൊണ്ട് നാലാമത്തെ ഡോട്ടും സെയിം ഇതുപോലെ തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. മെയിൻ ഡോട്ടിൽ നിന്ന് നേരത്തെ എടുത്തതുപോലെ രണ്ടിഞ്ച് നമ്മൾ മാർക്ക് ചെയ്തതിന് ശേഷം നേരെ സ്ട്രെയിറ്റ് നമ്മൾ അങ്ങോട്ട് കണക്ട് ചെയ്ത് കൊടുക്കുക. ഡിഫറൻസ് എന്ന് പറയുന്നത് കാലിഞ്ച് തന്നെയാണ്. രണ്ട് സൈഡിലും നമ്മൾ കാലിഞ്ച് എടുത്തതിന് ശേഷം അതും കണക്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു അളവിന് ഞാൻ കുറേ കാലമായിട്ട് ഞാൻ ഈ ഒരു അളവിനാണ് അളവ് ബ്ലൗസ് വെച്ചിട്ട് ഡോട്ടെല്ലാം എടുക്കുന്നത്. എനിക്കിതുവരെയും അത് പെർഫെക്റ്റ് ആവാണ്ട് വന്നിട്ടില്ല. അപ്പോൾ എല്ലാവരും നിങ്ങൾ ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അതപ്പോൾ ഇതിലെന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാന്നുള്ളതാണ്. പിന്നെ പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത്, ചിലവർ മുന്നിൽ മാർക്ക് ചെയ്തതിന് ശേഷം ഇതെടുത്തിട്ട് ഇവിടെ ആയിരിക്കും മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഇങ്ങനെ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്താ എന്ത് പറ്റും? അതായത് ബിഗിനേഴ്സിൻ്റെ കാര്യമാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് പറയുന്നത്. അപ്പോൾ എന്ത് പറ്റും? റോങ് സൈഡും റൈറ്റ് സൈഡും ആയിപ്പോവും അല്ലേ? നല്ല വശവും ചീത്ത വശവും ആയിപ്പോവും. അപ്പോൾ ഇതിന് മാർക്ക് ചെയ്തതിന് ശേഷം ഏറ്റവും ബാക്കിലാണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലെ വീണ്ടും അളന്നെടുക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ഈസി ആയിട്ട് ടേപ്പ് വെച്ചതിന് ശേഷം ജസ്റ്റ് ഈ ടേപ്പിൻ്റെ മേളിലുള്ള ഭാഗം വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗവും എല്ലാ ഭാഗവും നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത എല്ലാ ഭാഗങ്ങളും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്തതിന് ശേഷം നമ്മൾ നേരെ തിരിച്ചെടുക്കുമ്പോൾ ആ ഒരു മാർക്കിങ് അവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ അത് അങ്ങനെ തന്നെ നമുക്ക് ഈസി ആയിട്ട് വരയ്ക്കാവുന്നതാണ്. കണ്ടില്ലേ, ഇതുപോലെ ആ മാർക്കിങ് ചെറിയ ചെറിയ മാർക്കിങ് അതിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ അത് ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്ക് വരച്ചെടുക്കാം.
അപ്പോൾ ഇത്രയായിരുന്നു ഇന്നത്തെ ക്ലാസ്. എല്ലാവർക്കും ഈ വീഡിയോ വളരെ പ്രയോജനമാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇങ്ങനെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഉറപ്പായും കമൻറ്റുകൾ രേഖപ്പെടുത്താനും മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank.